പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൊന്തുപെറ്റ മാതാവിന് എന്നും വേദനകൾ മാത്രം. ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തിയ തൻ്റെ മക്കൾ ഒരു ദിവസം പെട്ടെന്ന് ഇല്ലാതാകുന്നു. ഇന്ന് ഒരുപാട് മാതാപിതാക്കളാണ് ഖബറിന്റെ കരയിൽ നിന്നും കരയുന്നത് ഞങ്ങൾ കാണുന്നത്. എത്രയെത്ര മക്കളാണ് പെട്ടെന്നും പിടുങ്ങനെയും അല്ലാതെയും മരണപ്പെട്ടു പോകുന്നത്. സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ കാണുമ്പോൾ നെഞ്ചിടിക്കുകയാണ്. മക്കൾ സ്കൂളിൽ നിന്നും തിരിച്ചു വരുന്നതുവരെ നെഞ്ചിടിപ്പോടെ കാത്തു നിൽക്കുന്ന മാതാപിതാക്കളിൽ ഒരാളാണ് ഞാൻ. കഴിഞ്ഞ ദിവസം പാലക്കാട് നിന്നും മരണപ്പെട്ട 4 മക്കളുടെ മരണത്തിന്റെ വേദന കെട്ടടങ്ങും മുമ്പേ ഒന്നിൽ മേൽ ഒന്നായി മരണം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുന്നു. അതും ചെറുപ്പക്കാരായ ചെറിയ ചെറിയ മക്കൾ പെട്ടെന്നും പിടുങ്ങനെയും അല്ലാതെയും സ്വയം ജീവനൊടുക്കിയും മക്കളിങ്ങനെ മരണപ്പെട്ടു പോവുകയാണ്. സ്വന്തം പിതാവ് പോലും നോട്ടം കൊണ്ടോ വാക്കുകൾ കൊണ്ടോ ഒന്ന് മക്കളെ വേദനിപ്പിച്ചാൽ ഉമ്മമാർക്ക് സഹിക്കില്ല. അങ്ങനെയുള്ള നമ്മുടെ പൊന്നുപോലുള്ള മക്കൾ ഉമ്മ മകനോടൊന്ന് ശബ്ദമുയർത്തിയാൽ സ്വയം ജീവനൊടുക്കുന്ന മക്കൾ പിന്നെയും ഉമ്മമാർക്ക് വേദനകൾ മാത്രം. നൊന്തു പ്രസവിച്ച ഉമ്മക്ക് എന്നും വേദനകൾ മാത്രം കൊടുക്കുന്ന മക്കൾ. കാലം ഇത് എങ്ങോട്ടാണ് പോകുന്നത്? എത്രയെത്ര മക്കളാണ് ഇതുപോലെ മരണപ്പെടുന്നത്. ഇന്നത്തെ മക്കൾക്ക് ലാളന കൂടിയതിൻ്റെ കുഴപ്പമാണ് ഇതൊക്കെ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും അറിഞ്ഞുകൊണ്ട് മക്കളെ വളർത്തണം. പക്ഷെ ഇന്നത്തെ മാതാപിതാക്കൾ അതൊന്നുമല്ല ചെയ്യുന്നത്. നമ്മൾ ഉണ്ടില്ലെങ്കിലും ഉടുത്തില്ലെങ്കിലും അവരെ നമ്മൾ വിഷമം അറിയിക്കാറില്ല. ഉള്ളവനും ഇല്ലാത്തവനും ഒരുപോലുള്ളൊരു ജീവിതം. പണ്ടൊക്കെ പിതാക്കന്മാര് 10 രൂപ കിട്ടിയാൽ 5 രൂപ മിച്ചം പിടിക്കുമായിരുന്നു. ഇന്ന് 10 രൂപ കിട്ടിയാൽ 20 രൂപയുടെ ചിലവാണ്. 10 രൂപ അവിടെ കടമായി. നമ്മുടെ മക്കളെ നമ്മൾ വേദന അറിഞ്ഞുകൊണ്ട് വളർത്തണം, നമ്മുടെ വിഷമങ്ങൾ അറിഞ്ഞുകൊണ്ട് വളർത്തണം. ഇനിയും ഇത് തുടർന്നു കൊണ്ടുപോയാൽ നമ്മുടെ മക്കളൊക്കെ ഒരുപാട് അബദ്ധങ്ങളിലേക്കാണ് പോവാൻ പോകുന്നത്. നമ്മളെ മനസ്സിലാക്കി നമ്മോടൊപ്പം ജീവിക്കുന്ന മക്കളെയാണ് നമുക്കാവശ്യം. നമ്മൾ ഇന്ന് കൊടുത്ത് നാളെ കൊടുക്കാതിരിക്കുമ്പോൾ അവർക്ക് നമ്മളോട് ദേഷ്യമായി പിണക്കമായി നിസാര കാര്യത്തിന്റെ പേരിൽ ജീവനൊടുക്കുന്നു മക്കൾ. എന്നുവെച്ചാൽ അവർക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണത്. 5ഉം 10ഉം വയസ്സുള്ള കുട്ടികളാണ് വെറും വാശിപൂർവ്വം മാത്രം സ്വയം ജീവനൊടുക്കുന്നത്. നമ്മുടെ മക്കളൊക്കെ നിസാര കാര്യത്തിന് മരണപ്പെട്ടു പോവുകയാണ് സുഹൃത്തുക്കളെ. ഇന്ന് അധിക മാതാപിതാക്കൾക്കും മക്കൾക്ക് സ്വന്തം വീടുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നില്ല. എന്താണ് കാരണം?
നമുക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതലാണ് നമ്മൾ ജീവിക്കുന്നത്. അതും ആർക്ക് വേണ്ടി? നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ മക്കളുടെ സന്തോഷത്തിന് വേണ്ടി. പണ്ടൊക്കെ വയറു മുറുക്കിയിട്ടാണെങ്കിലും മക്കൾക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കി കൊടുക്കും ബാപ്പമാർ. അത് ഇന്നത്തെ ഉപ്പമാർക്ക് അതിന് സാധിക്കുന്നില്ല. കാരണം എന്താണ്? ഇതിനൊക്കെ കാരണമാകുന്നത് നിങ്ങളെയൊക്കെ ഒരുപാട് സ്നേഹിക്കുകയും കൊഞ്ചിക്കുകയും ലാളിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ ഉമ്മ തന്നെയാണ്. ആ ഉമ്മ തന്നെയാണ് ഇന്ന് നിങ്ങളെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്നതും കരയുന്നതും. 17 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കഴിഞ്ഞ ദിവസം ഉമ്മയോട് പൈസയും വാങ്ങി മുടിവെട്ടുവാൻ വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ് ഈ പൊന്നുമോൻ. മുടിവെട്ടാൻ പോയ മകൻ ഒരുപാട് നേരമായിട്ടും വീട്ടിലെത്തിയില്ല. ആ ഉമ്മ ബേജാറായി. മകനെ കാണാതായ ആ ഉമ്മയുടെ നെഞ്ച് പിടക്കുകയായി. എൻ്റെ മകൻ, പടച്ചറബ്ബേ, എൻ്റെ മകൻ എവിടെ പോയി, കാണാനില്ലല്ലോ എന്നോർത്ത് ബേജാറിലായിരുന്നു ആ ഉമ്മ. ഏറെ സമയമായിട്ടും ആ മകനെ കാണുവാനില്ല. അങ്ങനെ ഉറപ്പിച്ചു മകനെ കാണാനില്ല എന്ന്. ആ ഉമ്മയുടെ നെഞ്ച് പൊട്ടുകയായിരുന്നു ആ സമയം. അങ്ങനെ കാണാതായ തൻ്റെ മകനെ കിണറിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. സുബ്ഹാനല്ലാഹ്, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ ഉമ്മക്ക് ക്ഷമയും സമാധാനവും പടച്ച റബ്ബ് കൊടുക്കട്ടെ. നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. പൂക്കോട്ടം പാടം തോട്ടക്കര കാഞ്ഞിരംപാറ സഹീദിന്റെ മകൻ ഷാമിലാണ് മരണപ്പെട്ടിരിക്കുന്നത്. പൊട്ടിക്കല്ല് കമുകിൻ തോട്ടത്തിലെ ഒരു കിണറിലാണ് ആ മകൻ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വെറും 17 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. സുബ്ഹാനല്ലാഹ്. എന്തു പറ്റി, എങ്ങനെ സംഭവിച്ചു എന്ന് യാതൊരു വിവരവുമില്ല. പൂക്കോട്ടം പാടം ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥിയാണ് ഷാമിൽ. ഇത് എങ്ങനെ മരണപ്പെട്ടു, എങ്ങനെ അവിടെ എത്തിയെന്ന് യാതൊരു വിവരവുമില്ല. ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നും അറിയില്ല. പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. മയ്യത്ത് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതാണ് മരണം. ചിലര് നമ്മളെ ഒരുപാട് വേദനിപ്പിച്ച് നമ്മോട് വിട പറയും. ഒരിക്കലും മറക്കാൻ പറ്റാത്ത, ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത വേദനകൾ തന്ന് നമ്മോട് വിട പറയും. പ്രിയപ്പെട്ടവരെ, വേറെ ഒരു മരണം കൂടിയുണ്ട്. ദുബായിൽ മലയാളി യുവതി ഹൃദയാഘാതം മൂലം മരണപ്പെട്ടിരിക്കുകയാണ്. കോട്ടയം കൂട്ടിക്കൽ സ്വദേശി ദുബായിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കൂട്ടിക്കൽ നാരകംപുഴ കാട്ടാമല യൂസഫിന്റെ ഭാര്യ സീനത്താണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. 49 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഹൃദയാഘാതം മൂലം മരണപ്പെട്ടിരിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, നമുക്ക് അവസാനം ദുആ ചെയ്യേണ്ടതുണ്ട്. ദുബായിൽ ജോലി ചെയ്തിരുന്ന സീനത്ത് 2 ദിവസം മുമ്പാണ് ഹൃദയാഘാതമുണ്ടായത്. ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ഞായറാഴ്ച രാവിലെ 7 മണിയോടെയാണ് മരണം സംഭവിച്ചത്.
മയ്യത്ത് ഇന്ന് പുലർച്ചെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തി. തുടർന്ന് ഖബറടക്കം കൂട്ടിക്കൽ മൊഹീദ്ദീൻ ജുമാ മസ്ജിദിലായിരിക്കും ഖബറടക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ മയ്യത്തിന് വേണ്ടിയും നമുക്ക് വേണ്ടിയും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും നമ്മുടെ മക്കൾക്ക് വേണ്ടിയും ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. അർഹമുറഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും വിട്ട് പുറത്ത് നീ മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഇവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, വെറും 17 വയസ്സുള്ള പൊന്നുമോനാണ് റബ്ബേ മരണപ്പെട്ടത്. ആ മകൻ്റെ എല്ലാ പാപങ്ങളും നീ പുറത്തു കൊടുക്കണേ റബ്ബേ. അവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ, ഇസ്സത്ത് കൊടുക്കണ റബ്ബേ, റഹ്മത്ത് കൊടുക്കണ റബ്ബേ. നല്ല മക്കളാക്കി തരണ റബ്ബേ. ചീത്ത കൂട്ടുകെട്ടിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. നാട്ടിനും വീട്ടിനും ഉപകാരപ്പെടുന്ന മക്കളാക്കി തരണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ അവർക്ക് കൊടുക്കണ റബ്ബേ. ഒരുപാട് മക്കളിന്ന് മയക്കുമരുന്നിന് അടിമയാകുന്നുണ്ട് റബ്ബേ. ഇതുപോലുള്ള കൂട്ടുകെട്ടിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. നിന്റെ ഒരു സംരക്ഷണം അവരിൽ ഉണ്ടാകണ റബ്ബേ. ബുദ്ധിയില്ലാത്ത മക്കളാണ് റബ്ബേ, അവരെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. നല്ല മക്കളാക്കി തരണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ഉമ്മമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. ആരോഗ്യവും ആഫിയത്തും ഇസ്സത്തും ബർക്കത്തും റഹ്മത്തും സമാധാനമുള്ള ജീവിതവും നമ്മുടെ ഉമ്മമാർക്ക് കൊടുക്കണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. പടച്ച റബ്ബ് ആരുടെ പ്രാർത്ഥനയാണ് കേൾക്കുക എന്ന് പറയാൻ പറ്റില്ല. പറ്റുമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. അതിനുള്ളൊരു പ്രതിഫലം പടച്ച റബ്ബ് നിങ്ങൾക്കും തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.